പശ്ചിമ ബംഗാൾ സർക്കാരിന് അന്ത്യശാസനം നൽകി ജൂനിയർ ഡോക്ടർമാർ. 24 മണിക്കൂറിനകം ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ നിരാഹാര സമരത്തിലേക്ക് കടക്കുമെന്നാണ് മുന്നറിയിപ്പ്. കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിന് പിന്നാലെയാണ് ആശുപത്രികളിൽ സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഡോക്ടർമാർ സമരം ആരംഭിച്ചത്.
പശ്ചിമ ബംഗാൾ സർക്കാരുമായി നിരവധി തവണ സമരം ചെയ്യുന്ന ജൂനിയർ ഡോക്ടർമാർ ചർച്ച നടത്തിയിരുന്നു. ചർച്ചകളിൽ നൽകിയ ഉറപ്പ് പാലിക്കാൻ മമതാ ബാനർജി സർക്കാർ പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് ജൂനിയർ ഡോക്ടർമാർ സർക്കാരിന് അന്ത്യശാസനം നൽകിയത്. ആശുപത്രികളിൽ ഡോക്ടർമാർക്ക് സുരക്ഷ ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് സമരരംഗത്തുള്ള ഡോക്ടർമാർ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഡോക്ടർമാർ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. ആർജിക്കർ മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തെ തുടർന്ന് സുപ്രീം കോടതി സ്വമേധയാ എടുത്ത കേസിൽ പശ്ചിമ ബംഗാൾ സർക്കാർ കോടതിയിൽ തൽസ്ഥിതി റിപ്പോർട്ട് നൽകിയിരുന്നു. ഡോക്ടർമാർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ പൂർണ്ണമായും നടപ്പാക്കാൻ കഴിഞ്ഞില്ലെന്ന് സർക്കാർ കോടതിയിൽ സമ്മതിച്ചതായും സമരരംഗത്തുള്ള ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നു. സർക്കാർ ചർച്ചയ്ക്ക് പോലും സന്നദ്ധമാകുന്നില്ലെന്നും ഈ സാഹചര്യത്തിലാണ് അന്ത്യശാസനം നൽകിയതെന്നും അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് കടക്കുമെന്നും ജൂനിയർ ഡോക്ടർമാരുടെ സംഘടന അറിയിച്ചു. ആശുപത്രികളിൽ CCTV ക്യാമറകൾ സ്ഥാപിക്കുക, ശുചിമുറികളും ബയോമെട്രിക് സംവിധാനവും അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നീ കാര്യങ്ങൾ ഒക്ടോബർ 15-ന് മുമ്പായി പൂർത്തിയാക്കുമെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. അതേസമയം സുപ്രീം കോടതി ആശുപത്രികളിലെ സുരക്ഷ അടക്കമുള്ള കാര്യങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ടും പ്രശ്നപരിഹാര നിർദ്ദേശങ്ങളും നൽകാൻ രൂപം നൽകിയ ടാസ്ക് ഫോഴ്സിനോട് ഇടക്കാല റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. Amrita news, New Delhi.